സി കാറ്റിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന് വേണ്ടി തലശ്ശേരി അതിരൂപതയും ശാലോം ടിവിയും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C CAT. ഈ പ്രോഗ്രാമിൽ നമ്മുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും മറുപടി തരാനായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും ശാലോം TV പ്രേക്ഷകർക്കേറെ സുപരിചിതനും പ്രിയങ്കരനുമായ അഭിവന്ദ്യമാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ചർച്ചയിൽ പങ്കെടുക്കുവാനും ചോദ്യങ്ങൾ ചോദിക്കുവാനുമായി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയിലെ ചെറുപുഴ ഫൊറോനയിലെ തിരുമേനി സെൻറ്റ് ആന്റണീസ് ഇടവകയിലെ മതാധ്യാപകരാണ്. അധ്യാപകർ ഏറ്റവും സ്നേഹത്തോടുകൂടെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മതബോധന ഗ്രന്ഥത്തിലെ ക്രിസ്തുവിലുള്ള ജീവിതം എന്ന മൂന്നാം ഭാഗത്തിലെ മനുഷ്യവ്യക്തിയുടെ മാഹാത്മ്യം എന്ന അധ്യായത്തെക്കുറിച്ചാണ്. നമുക്ക് ക്ലാസ്സിലേക്കും ചർച്ചയിലേക്കും പ്രവേശിക്കാം. അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ഓക്കെ, ശ്യാമിലി ടീച്ചറാണ്. ശ്യാമിലി ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവെ, നന്മ ചെയ്യുക, തിന്മ വർജിക്കുക എന്ന സ്വരം നമ്മുടെ മനസാക്ഷിയിലുണ്ടാകുമ്പോൾ നാം അത് യുക്തി കൊണ്ട് തിരിച്ചറിയുക എന്ന് മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുന്നു. എന്നാൽ തിന്മയെ യുക്തി കൊണ്ട് എന്നതിനേക്കാൾ വിശ്വാസം കൊണ്ട് തിരിച്ചറിയുന്നതല്ലേ നല്ലത്?
യുക്തി കൊണ്ടാണോ ഈ മനസാക്ഷിയുടെ സ്വരം തിരിച്ചറിയാൻ പറ്റുക, അല്ലെ നന്മയും തിന്മയും തിരിച്ചറിയേണ്ടത് അത് വിശ്വാസം കൊണ്ടല്ലേ എന്നാണ് ടീച്ചറിൻ്റെ ചോദ്യം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അന്വേഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഒന്നാമതായിട്ട് നമ്മൾ തിരിച്ചറിയേണ്ടത് ക്രിസ്തീയ കാഴ്ചപ്പാടിൽ യുക്തിയെയും വിശ്വാസത്തെയും പരസ്പര വിരുദ്ധമായി നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്. കാരണം പലപ്പോഴും നമ്മൾ യുക്തി എന്ന് പറയുമ്പോൾ എന്തോ ഒരു മോശം കാര്യവും അത് അഹങ്കാരികളുടെ ഒരു ഇതാണ്, യുക്തിവാദികൾ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു യുക്തി എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കൊരു അലർജിയുണ്ട്. യുക്തി, അത് യുക്തിവാദികളുടെ ധിക്കാരമാണ്, അത് വേണ്ട, നമുക്ക് വിശ്വാസം മതി എന്ന് പറയുമ്പോൾ യുക്തിയില്ലാത്ത വിശ്വാസം അന്ധവിശ്വാസമാണ്. മനസ്സിലാകുന്നു? വിശ്വാസത്തിന് എപ്പോഴും യുക്തിയുടെ ഒരു പിൻബലമുണ്ട്. ആ പിൻബലം ഇല്ലാതെ പോയാൽ അത് അന്ധവിശ്വാസമാണ്. നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ടു, ഏതോ ഒരു വ്യക്തി, ഒരു മന്ത്രവാദി വീട്ടിൽ കയറി വന്ന് കൊച്ചിനോട് പറഞ്ഞു, പത്രത്തിൽ വായിച്ച്, ഈ വീട്ടിലെ ഒരു ദോഷമുണ്ട്, ആ ദോഷം മാറണമെങ്കിൽ ഇവിടുത്തെ മൂത്ത കൊച്ചിനെ മൂർഖം പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊല്ലണം. ഉടനെ ആ വീട്ടിലെ അപ്പനും അമ്മയും കൂടെ കൊച്ചിനെ എടുത്ത് മൂർഖം പാമ്പിൻ്റെ മുമ്പിൽ വെച്ചു കൊടുത്തു. അയാൾ കൂടെ തുറന്ന് മൂർഖം പാമ്പിനെ കൊണ്ട് കൊച്ചിനെ കൊത്തിച്ചു. കൊച്ചു തൽക്ഷണം മരിച്ചു.
ആ വീട്ടിലെ സർവ്വദോഷവും മാറിയെന്ന് അയാൾ പറയുന്നു. ഏതൊക്കെയായാലും അപ്പനും അമ്മയും ഇപ്പം ജയിലിൽ പോയി ഗോതമ്പുണ്ട തിന്നുന്നുണ്ട്. ദോഷം മാറിയോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. അത് എന്താണ്? അത് വിശ്വാസമാണ്. അതിനകത്ത് പിന്നെ യുക്തിയില്ല, അല്ലേ? അന്ധവിശ്വാസങ്ങളുടെ ഒരു പ്രശ്നമാണ് യുക്തിയില്ലായ്മ എന്ന് പറയുന്നത്. ടീച്ചർ പറയുന്നത് നന്മയും തിന്മയും തിരിച്ചറിയാൻ യുക്തി ഉപയോഗിക്കാവോ എന്ന് ചോദിച്ചാൽ ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ഒരു പ്രസിദ്ധമായ പ്രസ്താവനയുണ്ട്. മനുഷ്യൻ തൻ്റെ യുക്തി കൊണ്ട് അന്വേഷിച്ചാൽ ദൈവത്തിൽ എത്തിച്ചേരാൻ പറ്റും എന്നാണ് പറയുന്നത്. നമുക്ക് വളരെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിട്ട് തോന്നും, പക്ഷെ അതാണ് ക്രൈസ്തവ കാഴ്ചപ്പാട്. യുക്തി കൊണ്ട് ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റും എന്നാണ് ഒന്നാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനം. അതുകൊണ്ട് യുക്തിയെ മോശമായി ചിത്രീകരിക്കുന്ന ചിന്താഗതികളുമായി ക്രിസ്തീയ വിശ്വാസത്തിന് ഒത്തുപോകാനാവില്ല. മറിച്ച് ടീച്ചർ ചോദിച്ചതുപോലെ യുക്തിയേക്കാളും പ്രാധാന്യം വിശ്വാസത്തിനല്ലേ എന്ന ചോദ്യത്തിന് ഒരുപക്ഷെ മധ്യകാല ചിന്തകനായ സെൻ്റ് ആൻസലം ഒക്കെയാണ് അതിന് ഉത്തരം പറയുന്നത്. അവരുടെ പ്രസിദ്ധമായൊരു ചൊല്ലുണ്ട്, ക്രേദോ ഉത് ഇന്തെലിഗാം എന്നാണ്. ഞാൻ വിശ്വസിക്കുന്നു, എന്തിനു വേണ്ടിയാ? അറിയാൻ വേണ്ടിയാണ്. എല്ലാം അറിഞ്ഞതുകൊണ്ട് ഞാൻ വിശ്വസിക്കുകയല്ല, മറിച്ച് വിശ്വസിച്ചുകൊണ്ട് ഞാൻ അറിയുന്നു. അതുകൊണ്ട് വിശ്വാസത്തിലൊരു യുക്തിയുണ്ട്. വിശ്വാസത്തിലൂടെ ഞാൻ യുക്തിയിൽ എത്തിച്ചേരുകയും അതുവഴി സമഗ്രമായി അറിയുകയും ചെയ്യുന്നു. യുക്തിയിലൂടെ വിശ്വാസത്തിലെത്താം, വിശ്വാസത്തിലൂടെ യുക്തിയിലും എത്താം. ക്രേദോ ഉത് ഇന്ദലിഗാം, ഇന്ദലിഗോ ഉത് ക്രേതാം എന്നുമാണ് അവർ പറഞ്ഞത്, അല്ലേ? അതായത് വിശ്വസിക്കുന്നത് എന്തിനു വേണ്ടി? I believe in order to understand, I understand in order to believe. അപ്പോൾ ഈ ഒരു പരസ്പര പൂരകമായൊരു സമീപനം അതിനകത്തുണ്ട്. ടീച്ചർ വളരെ താത്വികമായ ചോദ്യം ചോദിച്ചതുകൊണ്ടാണ് ഞാൻ തത്വചിന്ത ഉപയോഗിച്ച് മറുപടി പറയാൻ ശ്രമിച്ചത്. ഇനി ലളിതമായിട്ട് പറഞ്ഞാൽ നമ്മുടെ മനസാക്ഷിയുടെ നന്മയും തിന്മയും എന്നുള്ള ആശയത്തെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ഇതാണ് ചോദ്യം, അല്ലേ? ഒരു കാര്യം ഇപ്പോൾ എന്താണ് ഒരു തെറ്റ്, ഒരു കാര്യം തെറ്റാണ്. ഇപ്പം അയൽവക്കത്തെ പറമ്പിലെ ഒരു തേങ്ങ അവിടെ വീണ് ഉരുണ്ടുരുണ്ട് എൻ്റെ പറമ്പിൽ വന്ന് വീണു എന്ന് വിചാരിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എൻ്റെ പറമ്പിൽ തെങ്ങില്ല, എന്നാലും ഇവിടെ തേങ്ങ വന്നല്ലോ, അത് ദൈവം തന്നതാണ്, വിശ്വാസം കൊണ്ട് ഞാൻ ദൈവം തന്ന തേങ്ങ എന്നും പറഞ്ഞ് എനിക്ക് എടുത്തുകൊണ്ട് പോകാം. അതേസമയം യുക്തി കൊണ്ട് എനിക്ക് തിരിച്ചറിയാൻ പറ്റും, ഇത് എൻ്റെ പറമ്പിൽ ദൈവം പൊഴിച്ച തേങ്ങയല്ല, അയലോക്കത്തെ പറമ്പിലെ ചേട്ടൻ അധ്വാനിച്ചുണ്ടാക്കിയ തെങ്ങയിലെ തേങ്ങയാണ്, അതവിടെ മലയിൽ നിൽക്കുന്നത് കൊണ്ട് ഉരുണ്ട് എൻ്റെ പറമ്പിൽ വീണതാണ് എന്ന് ചിന്തിക്കുന്നത് യുക്തിയാണ്, അല്ലേ? അപ്പം നന്മയെയും തിന്മയെയും തിരിച്ചറിയാൻ യുക്തിയുടെ സഹായം ആവശ്യമുണ്ട്. ചിലപ്പോൾ വിശ്വാസത്തെ മാത്രം കൂട്ടുപിടിച്ചാൽ എന്ത് സംഭവിക്കും? നമ്മൾ പലതിനെയും ന്യായീകരിക്കാൻ വിശ്വാസം ഉപയോഗിച്ചെന്നിരിക്കും. അതുകൊണ്ടാണ് മതബോധന ഗ്രന്ഥം പറയുന്നത്, നമ്മുടെ മനസാക്ഷിയിലെ നന്മയുടെയും തിന്മയുടെയും സ്വരങ്ങളെ വിവേചിച്ചറിയാൻ യുക്തി ഉപയോഗിക്കുക തന്നെ വേണം. യുക്തി ഉപയോഗിച്ചില്ല എങ്കിൽ പലപ്പോഴും നമ്മൾക്കിഷ്ടമുള്ളത് രീതിയിലേക്ക് നമ്മുടെ വിശ്വാസം വ്യാഖ്യാനിക്കപ്പെടാം. അതാണ് പലപ്പോഴും, അതാണ് ഈ തീവ്രവാദം എന്നൊക്കെ പറയുന്നത്. ചില തീവ്രവാദ വിശ്വാസം എന്നൊക്കെ പറയുകയല്ലേ, മതഭ്രാന്ത് എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് യുക്തിയില്ലാത്ത വിശ്വാസമാണ്. യുക്തി ഉപയോഗിക്കാതെ എൻ്റെ വിശ്വാസമല്ലാത്ത എല്ലാവരെയും കൊന്നുകളയണം, അത് ഞാൻ വിശ്വസിക്കുന്നത് പോലെ വിശ്വസിക്കാത്ത, ഞാൻ ചെയ്യുന്നത് പോലെ ചെയ്യാത്ത ഒരുത്തനെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കുകയില്ല, എല്ലാവരെയും ഇല്ലായ്മ ചെയ്യണം എന്ന് പറയുന്നത് ഒരു മതത്തിലും അത് വിശ്വാസമല്ല. അതെന്താണ്? അതൊരു തരം യുക്തിയില്ലാത്ത വിശ്വാസം അഥവാ ഭ്രാന്തമായ വിശ്വാസം. അത്തരത്തിലുള്ള വിശ്വാസത്തെ നാം പ്രോത്സാഹിപ്പിക്കുന്നില്ല. അതുകൊണ്ടാണ് മതബോധന ഗ്രന്ഥം യുക്തിക്ക് പ്രാധാന്യമുണ്ട് വിശ്വാസത്തിൽ എന്ന അർത്ഥത്തിൽ സംസാരിക്കുന്നത്.
ഇനി അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ഓക്കെ, സാറിൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് ജെറിൻ എന്നാണ്.
ഓക്കെ, ജെറിൻ സാറ്. ജെറിൻ സാറിൻ്റെ ചോദ്യം എന്താണ്?
പിതാവേ, ക്രിസ്തു തൻ്റെ പീഡാസഹനം വഴി നമ്മളെ പാപങ്ങളിൽ നിന്നും വിമോചിപ്പിച്ചു. പിന്നെ എന്തുകൊണ്ടാണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതം തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടമാണ് എന്ന് പറയുന്നത്?
യെസ്, ക്രിസ്തു നമ്മളെ പാപങ്ങളിൽ നിന്ന് മോചിച്ചു, എന്നിട്ടും നമ്മളിപ്പോഴും പാപികളാണ്, അല്ലേ? ഇത് ജെറിൻ സാർ ആലോചിച്ചാൽ മനസ്സിലായി, ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിലെ യാഥാർത്ഥ്യമാണ്. ഈശോ നമ്മെ രക്ഷിച്ചു എന്ന് നമുക്കറിയാം, അല്ലേ? നമ്മുടെ വിശ്വാസത്തിൻ്റെ കേന്ദ്രം അതാണ്. പക്ഷെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഇപ്പോഴും എന്തുണ്ട്? ഈശോ രക്ഷിച്ചെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മളിപ്പോഴും പാപത്തിലാണ് താനും. ആ ഒരു യാഥാർത്ഥ്യം അത് നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അതിന് താത്വികമായ വിശകലനം ആവശ്യമില്ല, അത് അനുഭവത്തിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകുന്നതാണ്. പക്ഷെ സാറ് ചോദിക്കുന്നത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു, അല്ലേ? ഈശോ കുരിശിൽ പിശാചിനെ തോൽപ്പിച്ചു. പിശാചിനെ തോൽപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പിശാചിന് മനുഷ്യകുലത്തിൻ്റെ മേലുള്ള അധികാരം ഈശോ ഇല്ലാതാക്കി.
ഇനിമേൽ മനുഷ്യൻ പരിശ്രമിച്ചാൽ അവന് പിശാചിൻ്റെ മേൽ വിജയം വരിക്കാൻ പറ്റും. ഈശോയുടെ കുരിശുമരണം വരെയും പിശാചിൻ്റെ മേൽ എത്ര പരിശ്രമിച്ചാലും മനുഷ്യന് വിജയിക്കാൻ പറ്റുമായിരുന്നില്ല. ഈശോ ഒരു വഴി തുറന്നു തരികയാണ് ചെയ്തത്. എനിക്കിപ്പോഴും പിശാച് നീയാണ് എനിക്ക് പ്രിയപ്പെട്ടത്, ദൈവത്തെ വേണ്ട, ഈശോയെ വേണ്ട, എനിക്ക് പിശാച് മതി എന്ന് പറഞ്ഞ് നിൽക്കാൻ എനിക്കിപ്പോഴും സാധിക്കും. കാരണം എന്താണ്? ഞാനൊരു സ്വതന്ത്ര മനുഷ്യനാണ്. രണ്ട് സത്യങ്ങൾ കുരിശുമരണത്തിൽ ഒരുപോലെ സംഭവിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഒന്ന്, പിശാചിന് നമ്മുടെ മേലുള്ള അധികാരം ഈശോ ഇല്ലാതാക്കുകയും നമ്മുടെ സ്വാതന്ത്ര്യം നമുക്ക് തിരികെ തരികയും ചെയ്തു. അതുവരെയും നാം പിശാചിൻ്റെ അടിമകളായിരുന്നു. ചൂണ്ടയെ കൊത്തിയ മീൻ പോലെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. ചൂണ്ട വലത്തേക്ക് വലിച്ചാൽ മീൻ വലത്തേക്ക് പോകും, ഇടത്തേക്ക് വലിച്ചാൽ ഇടത്തേക്ക് പോകും. അന്തരീക്ഷത്തിൽ പൊക്കിയ മീൻ അന്തരീക്ഷത്തിൽ തൂങ്ങിക്കിടക്കും, അല്ലേ? ചട്ടി കൊണ്ടിട്ട് അവിടെ തീർന്നു മീൻ. മീനിൻ്റെ സ്വാതന്ത്ര്യം അത്രയേ ഉള്ളൂ. അതേസമയം അതായിരുന്നു കുരിശുമരണത്തിന് മുൻപുള്ള മനുഷ്യൻ്റെ അവസ്ഥ. അവനെ സമ്പൂർണമായും പിശാച് നിയന്ത്രിച്ചിരുന്നു. എന്നാൽ കുരിശുമരണത്തിലൂടെ പിശാചിൻ്റെ അടിമത്തം ഈശോ അവസാനിപ്പിച്ചു. അവൻ്റെ വിജയ അട്ടഹാസങ്ങൾക്ക് ഈശോ അറുതി വരുത്തി. പക്ഷേ കുരിശുമരണത്തിലൂടെ ഈശോ നമുക്ക് തിരികെ തന്നത് എന്താണ്? നമ്മുടെ സ്വാതന്ത്ര്യമാണ്, അല്ലേ? ആ സ്വാതന്ത്ര്യം നമ്മൾ ശരിയാം വിധത്തിൽ ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മളെന്താകും? വീണ്ടും ഓരോ വ്യക്തിക്കും തന്നെ തന്നെ പിശാചിൻ്റെ അടിമയാക്കി മാറ്റാൻ പറ്റും. അതുകൊണ്ട് കുരിശുമരണത്തിൻ്റെ രണ്ട് ഫലങ്ങൾ നമ്മൾ വളരെ ആഴത്തിൽ മനസ്സിലാക്കണം. ഒന്ന്, പിശാചിൻ്റെ മേലുള്ള യേശുവിൻ്റെ വിജയം. രണ്ട്, മനുഷ്യന് ഈശോ സ്വാതന്ത്ര്യം തിരികെ കൊടുത്തു. ഈ സ്വാതന്ത്ര്യത്തിൻ്റെ ദുരുപയോഗമാണ് മനുഷ്യജീവിതത്തിൽ പാപം വീണ്ടും സംഭവിക്കുന്നതിൻ്റെ കാരണം. കുരിശുമരണത്തിലൂടെ കിട്ടിയ കൃപ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ സ്വാതന്ത്ര്യം ശരിയായ രീതിയിൽ ദൈവഹിതപ്രകാരം ജീവിക്കുന്നതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യമെന്ന് മനസ്സിലാക്കി മനുഷ്യൻ ജീവിച്ചു തുടങ്ങിയാൽ ഈ പ്രശ്നം തീർന്നു. പക്ഷേ സംഭവിക്കുന്ന നേരെ തിരിച്ചാണ്. ഈശോ പിശാചിനെയൊക്കെ തോൽപ്പിച്ച് ശരിയാണ്, പക്ഷേ പിശാചാണ് ഞങ്ങൾക്ക് പ്രിയപ്പെട്ടത്. ഈശോ പറയുന്ന പോലെയൊന്നും ജീവിച്ചാൽ ഞങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഇല്ല. ഞങ്ങൾക്ക് സന്തോഷം കിട്ടണമെങ്കിൽ ഈ പാപമൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളിപ്പോഴും എൻ്റെ പിശാച് അങ്ങനെ പോകല്ലേ, പിണങ്ങല്ലേ, വായോ എന്നും പറഞ്ഞ് പിശാചിൻ്റെ കയ്യെ പിടിച്ചുകൊണ്ട് നടക്കുന്ന ആരാ? നമ്മളാണ്.
മിശിഹ നമുക്ക് വേണ്ടി നേടിത്തന്ന ആ ഒരു വിജയം അത് ആഘോഷിക്കാനോ ആസ്വദിക്കാനോ താല്പര്യപ്പെടാതെ നാം ഓരോരുത്തരും നമ്മുടെ തന്നെ ദുരാശകൾക്ക് അടിപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നിടത്തോളം കാലം ഈ പാപത്തിൻ്റെ പരിണിത ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തുടരുക തന്നെ ചെയ്യും. ഇത് അന്തിമമായി പിശാചിൻ്റെ സർവ സ്വാതന്ത്ര്യവും നഷ്ടപ്പെടുത്തി ഈശോ പിശാചിനെ നിത്യമായി ബന്ധിക്കുന്നത് തൻ്റെ രണ്ടാം വരവിലാണ്. പക്ഷെ അന്നേരത്തേക്ക് മാനസാന്തരപ്പെടാനുള്ള സമയം തീർന്നു. അതുകൊണ്ട് അതുവരെയും കാത്തിരിക്കാതെ ഇപ്പോൾ തന്നെ മാനസാന്തരപ്പെടുന്നതാണ് നല്ലത്.
അതിനോട്
ജെറിൻ സാറിന് കൂട്ടി ചോദിക്കാനുണ്ട് എന്തേലും ഇതുമായി?
തീർച്ചയായും ഉത്തരം മനസ്സിലായി.
Thank you.
പക്ഷെ പിതാവ് ഒരു അതിൻ്റെ കൂടെ ചോദിക്കാനാണ്, പിതാവ് ഈശോയുടെ മരണത്തിന് ശേഷമാണ് മനുഷ്യന് പാപത്തിൽ നൽകി പിശാചിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നു. പക്ഷേ പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഒത്തിരിയേറെ നല്ല മനുഷ്യരെ നമുക്ക് കാണാനായിട്ട്, അബ്രഹാം അല്ലെങ്കിൽ ദാനിയേൽ, ഇന്ന് മൂന്ന് യുവാക്കൾ, ഇങ്ങനെ ഒത്തിരിയേറെ വ്യക്തികളെ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അവരെ അടിമത്തത്തിലല്ലായിരുന്നു, കുറച്ചു പേർക്ക് മാത്രമായിരുന്നു അടിമത്തം. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
യെസ്, പിശാചിന് മനുഷ്യൻ്റെ മേലുള്ള അടിമത്തം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. പഴയ നിയമത്തിലെ പിതാക്കന്മാർ എന്ന് പറയുന്നത് യഹൂദ വിശ്വാസമനുസരിച്ച് നമ്മൾ മനസ്സിലാക്കുക, അവരെയും അവരുടെയും രക്ഷ സാധിതമാകുന്ന എപ്പോഴാണ്?
ഈശോയുടെ കുരിശുമരണം.
ഈശോയുടെ കുരിശുമരണത്തിലൂടെയാണ്. അബ്രാഹവും അതുപോലെ മോശയും പ്രവാചകന്മാരും എല്ലാവരും വിശുദ്ധാത്മാക്കളായിരുന്നിരിക്കുകയാണ്. നീതിമാന്മാരായി ജീവിക്കാൻ അവർ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ സ്വർഗത്തിലെത്താൻ തക്ക സ്വാതന്ത്ര്യം അവർക്കും ഇല്ലായിരുന്നു. ആ സ്വാതന്ത്ര്യം അവർക്ക് കൈവരുന്ന ആരിലൂടെയാണ്? ഈശോയുടെ കുരിശുമരണത്തിലൂടെയാണ്. അതാണ് നീതിമാന്മാർ അബ്രാഹത്തിൻ്റെ മടിത്തട്ടിൽ അഥവാ പറുദീസായിൽ തങ്ങളുടെ നാളുകൾ എണ്ണി കാത്തിരുന്നു എന്ന് പറയുന്നു. ഈശോ തന്നെ പറയുന്നുണ്ട്, അബ്രാഹം എൻ്റെ ദിവസം കാണാൻ കാത്തിരിക്കുന്നു എന്ന് യോഹന്നാൻ്റെ സുവിശേഷം 8:48 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു. അബ്രാഹം എൻ്റെ ദിവസം കാണാൻ കാത്തിരിക്കുകയാണെന്ന്. എന്താണ് ഈ അബ്രാഹം കാത്തിരിക്കുന്ന ദിവസം? ഈശോ കുരിശിൽ മരിച്ച് സ്വർഗം തുറന്ന് തങ്ങളെ സ്വതന്ത്രരാക്കി ദൈവത്തോട് ഐക്യപ്പെടുത്തുന്ന ദിവസം കാണാൻ കാത്തിരിക്കുമായിരുന്നു, അല്ലേ? ആ ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. അബ്രാഹവും മോശയും എല്ലാവരും നീതിമാന്മാരായി ജീവിക്കാൻ അവർ ആത്മാർത്ഥമായി പരിശ്രമിച്ചു, അത് നല്ല കാര്യം. പക്ഷെ അവരും സ്വാതന്ത്ര്യത്തിൻ്റെ യഥാർത്ഥ പൂർണ്ണത അനുഭവിക്കുന്നത് ഈശോയുടെ കുരിശുമരണത്തിലൂടെ മാത്രമാണ്. അതുതന്നെയാണ് യോഹന്നാൻ സുവിശേഷകൻ പറഞ്ഞത്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ഏകജാതനല്ലാതെ മറ്റാരും സ്വർഗത്തിൽ പ്രവേശിച്ചിട്ടില്ല, അല്ലേ? മനുഷ്യാവതാരം ചെയ്ത് ഈശോ പറയുകയാണ്, സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ഞാനല്ലാതെ വേറെ ആരും ഇതുവരെയും സ്വർഗത്തിൽ കയറിയിട്ടില്ല. സ്വർഗത്തിലേക്ക് കയറണമെങ്കിൽ ഞാൻ കുരിശിൽ മരിച്ച് പിതാവിൻ്റെ തിരുഹിതം പൂർത്തിയാക്കി സ്വർഗം തുറന്നിടണം. അപ്പോൾ മാത്രമേ ഈ ഭൂമിയിലെ ഏതൊരു മനുഷ്യനും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
യെസ്, ഇനി അടുത്ത ചോദ്യം മഞ്ജു ടീച്ചറാണ്. മഞ്ജു ടീച്ചറുടെ ചോദ്യം എന്താണ്?
പിതാവേ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ ദൈവപുത്രന്മാരെന്നും ദത്തുപുത്രരെന്നും ദാസന്മാരുമെന്നൊക്കെ വിളിക്കാറുണ്ട്. ശരിക്കും നമ്മൾ യഥാർത്ഥ പുത്രരാണോ ദത്തുപുത്രരാണോ ദാസന്മാരാണോ? ഒന്ന് വിശദീകരിക്കാമോ?
യെസ്. ടീച്ചറുടെ പേരെന്നാ?
മഞ്ജു.
മഞ്ജു ടീച്ചറിൻ്റെ ചോദ്യം, നമ്മളുടെ ഐഡൻറ്റിറ്റി എന്നാണ്? നമ്മൾ ഈ ദത്തുപുത്രന്മാരാണോ, ഒറിജിനൽ പുത്രന്മാരാണോ, അതോ വീട്ടിലെ പണിക്കാരാണോ? ഇതെന്താണ് സ്വർഗത്തിൽ നമ്മുടെ സ്റ്റാറ്റസ്? അതാണ് ചോദിച്ചേക്കുന്നത് അല്ലേ? യെസ്, ദത്തുപുത്രന്മാർ. ഇതെല്ലാം ബൈബിളിലുള്ള കാര്യമാണ്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് വ്യക്തതയോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈശോ മിശിഹായാണ് ദൈവത്തിൻ്റെ ഏകജാതൻ. മോണോഗനേസ് തു തെവു എന്നാണ് ഗ്രീക്ക് ഭാഷയിൽ പറയുക. അതായത് അതൊരു പ്രത്യേക പദമാണ്, ദൈവത്തിൻ്റെ ഏകജാതൻ. ആ ഒരു പദവി ഈശോ മിശിഹായ്ക്ക് മാത്രമേ ഉള്ളൂ, അല്ലേ? ദൈവപുത്രൻ എന്ന പദവി ഈശോ മിശിഹായ്ക്ക് മാത്രമുള്ളൂ. ദൈവപുത്രനിൽ വിശ്വസിക്കുക വഴി നാം ദൈവമക്കളാകാൻ വരം ലഭിച്ചു. അതാണ് പ്രധാനപ്പെട്ട സത്യം. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായം 12 മുതലുള്ള വാക്യങ്ങൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അതായത് തന്നിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ വരം നൽകി. അവർ ജനിച്ചത് പുരുഷൻ്റെ ഇച്ഛയാൽ, ജഡത്തിൻ്റെ അഭിലാഷത്താലോ അല്ല, ദൈവത്തിൻ്റെ ശക്തിയാലത്രേ. വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, കൃപയും സത്യവും നിറഞ്ഞ അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. ഇങ്ങനെയാണ് യോഹന്നാൻ ശ്ലീഹ എഴുതി വയ്ക്കുന്നത്. അതായത് ഈശോയുടെ ജനനത്തിലൂടെ സംഭവിച്ചത് നമ്മൾ ദൈവമക്കളായിത്തീർന്നു. മലയാളത്തിൽ പുത്രൻ, മകൻ എന്നൊക്കെ പറഞ്ഞ ഒരേ അർത്ഥമുള്ളൂ. പക്ഷേ ഗ്രീക്ക് ഭാഷയിൽ രണ്ട് വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിക്കുന്നു. ഞാൻ പറഞ്ഞു, ഈശോയെ വിശേഷിപ്പിക്കാൻ സുവിശേഷം കരുതി വെച്ച ഒരു പ്രത്യേക പദമാണ്, ഒരു യുണീക്ക് പദമാണ് മോണോഗനേസ് തു തെവു.
തു തെവു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ എന്നാണ്. മോണോഗെനേസ് എന്ന് പറഞ്ഞാൽ ഏകജാതൻ. മോണോ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒന്ന് എന്നാണ് അർത്ഥം, അല്ലേ? കാർബൺ മോണോക്സൈഡ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആണ്. ഒന്ന് ഏകനായ പുത്രൻ, ആ സ്ഥാനമാണ് ഈശോയുടെ. അതേസമയം നമ്മൾ ദൈവമക്കളാണ് എന്ന് പറയുമ്പോൾ സുവിശേഷകൻ ഉപയോഗിക്കുന്ന പദം ടെക്കന തൂ തെവു എന്നാണ്, ദൈവത്തിൻ്റെ മക്കൾ. വിശുദ്ധ ഇറണേവൂസാണ് അത് അല്പം കൂടി ഇത് തമ്മിലുള്ള ബന്ധം ലളിതമായിട്ട് പറഞ്ഞു തന്നത്. ദൈവപുത്രനിൽ നാം ദൈവമക്കളായി തീർന്നു. ദൈവപുത്രനായ ഈശോമിശിഹായിൽ വിശ്വസിച്ചപ്പോൾ നാം ദൈവ മക്കളായി തീർന്നു. ഈ ഈശോയും നമ്മളും തമ്മിൽ ദൈവ മക്കൾ എന്ന പദവിയിലുള്ള വ്യത്യാസത്തെ സൂചിപ്പിക്കാനാണ് പൗലോസ് ശ്ലീഹ മിശിഹായിൽ നാം ദത്തുപുത്രരാണ് എന്ന് ഉപയോഗിക്കുന്നത്. ഈ സുവിശേഷകന്മാരുപയോഗിക്കുന്നതും പൗലോസ് ശ്ലീഹ ഉപയോഗിക്കുന്നതും എല്ലാം ഒരർത്ഥത്തിൽ തന്നെയാണ്. സുവിശേഷം രണ്ട് വ്യത്യസ്ത പദങ്ങളിലൂടെ ഈശോയും നമ്മളും എങ്ങനെ ദൈവമക്കളായിരിക്കുന്ന കാര്യത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് കാണിച്ചു. സമാനമായ ഒരു വ്യത്യാസമാണ് പൗലോസ് ശ്ലീഹായുടെ ഈ പദം മിശിഹായിൽ നാം ദത്തുപുത്രരാണ്. പൗലോസ് ശ്ലീഹ തന്നെ മറ്റൊരു സ്ഥലത്ത് പറയുന്നുണ്ട്, നാം ദൈവമക്കളാണ്, മക്കളെങ്കിൽ നാം അവകാശികളാണ് എന്നൊക്കെയും പറയുന്നുണ്ട്, അല്ലേ? അതുകൊണ്ട് ഈ രണ്ട് പദങ്ങളെ തമ്മിൽ ഒരുപാട് വ്യത്യാസപ്പെടുത്തി കാണേണ്ട കാര്യമില്ല. ഇനി ദാസർ എന്ന് പറയുന്നത് എന്താണ്? ദൈവഹിതം നിറവേറ്റുക എന്നുള്ളതാണ് വിശ്വാസിയുടെ വിളി എന്ന് പറയുന്നത്. ആ അർത്ഥത്തിലാണ് ദാസൻ, അല്ലാണ്ട് അവൻ അടിമയാണ് എന്നുള്ള അർത്ഥത്തിലല്ല അതിനെ മനസ്സിലാക്കേണ്ടത്. ഈശോ പറഞ്ഞു യോഹന്നാൻ്റെ സുവിശേഷം 15:15 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത് എന്താണ്? ഇനിമേൽ ഞാൻ നിങ്ങളെ ദാസർ എന്ന് വിളിക്കുകയല്ല, മറിച്ച് നിങ്ങളെ ഞാൻ സ്നേഹിതർ എന്ന് വിളിക്കും. കാരണം യജമാനൻ ചെയ്യുന്ന എന്തെന്ന് ദാസൻ അറിയുന്നില്ല, എന്നാൽ ഞാൻ ചെയ്യുന്നത് നിങ്ങളറിയുന്നു, അതിനാൽ നിങ്ങൾ ദാസരല്ല സ്നേഹിതരാണ്. അപ്പോൾ വിവിധ പദങ്ങൾ ഉപയോഗിച്ചു എന്നുള്ളത് കൊണ്ട് അതൊരു തെറ്റിദ്ധാരണ ജനിപ്പിക്കേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ചൊരു അർത്ഥശങ്കയുടെയും ആവശ്യമില്ല. ഇതെല്ലാം സമാനമായ അർത്ഥത്തിൽ തന്നെ ചില പ്രത്യേക ഊന്നലുകളെ നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദങ്ങളാണ്.
അടുത്ത ചോദ്യം ആരാണ് ചോദിക്കുന്നത്? ഓക്കെ, ജോജോ സാറാണ്. ജോജോ സാറിൻ്റെ ചോദ്യം എന്താണ്?
പിതാവേ, സുവിശേഷ ഭാഗ്യങ്ങളിൽ ഈശോ പറയുന്നുണ്ട്, ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവരുടേതാണെന്ന്. ഭൗതികമായ ദാരിദ്ര്യത്തെക്കുറിച്ചൊക്കെ നമുക്കറിയാം. ശരിക്കും എന്താണ് ആത്മാവിലുള്ള ദാരിദ്ര്യം?
യെസ്, ആത്മാവിലുള്ള ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതാണ് ജോജോ സാറിൻ്റെ ചോദ്യം. യഥാർത്ഥത്തിൽ സുവിശേഷ ഭാഗ്യങ്ങളിൽ ലൂക്കാ സുവിശേഷകൻ എന്താ പറയുന്നത്? ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് തന്നെയാണ് പറയുന്നത്, അല്ലേ? മത്തായി ശ്ലീഹായാണ് അതിനെ അല്പം കൂടി ആത്മീയവൽക്കരിച്ച് ആത്മാവിൽ ദരിദ്രരെ എന്ന് പറയുന്നത്. കാരണം ഇവർ രണ്ടുപേരുടെയും സമൂഹങ്ങളിലുള്ള വ്യത്യാസമാണ്. ലൂക്കായുടെ കമ്മ്യൂണിറ്റിയിലുള്ള സമൂഹത്തിലുണ്ടായിരുന്നവർ പൊതുവെ ദരിദ്രരായിരുന്നു. മത്തായിയുടെ ആളുകൾ ഇച്ചിരൂടെ സമ്പന്നന്മാരാണ്. അതുകൊണ്ട് മത്തായി അവരോട് ആത്മീയമായിട്ടെങ്കിലും ദരിദ്രരാകാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. എന്താണ് ഈ ദാരിദ്ര്യം എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ഈ സുവിശേഷ ഭാഗ്യങ്ങൾ നമ്മുടെ മതബോധന ഗ്രന്ഥത്തിൻ്റെ മൂന്നാം ഭാഗത്തിൽ തന്നെയുള്ള രണ്ടാമത്തെ വിഷയമാണ് വാസ്തവത്തിൽ എന്ത്? ഈ സുവിശേഷ ഭാഗ്യങ്ങളെക്കുറിച്ചുള്ള വിശകലനം. സുവിശേഷ ഭാഗ്യങ്ങളെ വിശദീകരിക്കുമ്പോൾ നമുക്കറിയാം, ഈശോ ഇവിടെ പറയുന്ന ഈ അഷ്ടസൗഭാഗ്യങ്ങൾ എന്നാണ് അത് പൊതുവെ അറിയപ്പെടുന്നത്, അല്ലേ? ആ 8ആണോ 9ആണോ ഉള്ളത് എന്നുള്ളതിനെക്കുറിച്ച് പണ്ഡിതന്മാർക്കിടയിൽ തർക്കമുണ്ട്. എങ്കിലും പരമ്പരാഗതമായി അത് 8 എണ്ണമാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതിലെ ഒന്നാമത്തെ ഭാഗ്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? ആത്മാവിൽ ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ. എന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്? ശരിക്കും ആത്മാവിൽ ദരിദ്രർ എന്നുള്ളതിന് അമിത പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. ദരിദ്രരെ നിങ്ങൾ ഭാഗ്യവാന്മാർ എന്ന് പറയുന്ന അതേ അർത്ഥം തന്നെയാണ് ആത്മാവിൽ ദരിദ്രരെ എന്ന് പറയുമ്പോൾ. കാരണം അത് സുവിശേഷകന്മാരുടെ സാമൂഹിക പശ്ചാത്തലത്തിലെ വ്യത്യാസമാണ്. ഈ 8 കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധയോടെ പഠിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ലോകം ഭാഗ്യമെന്ന് കരുതുന്ന എല്ലാറ്റിനെയുമാണ് ക്രിസ്തു അവിടെ വെല്ലുവിളിക്കുന്നത്, അല്ലേ? ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ നമ്മുടെ കാഴ്ചപ്പാടിൽ ആരാണ്? ഏറ്റവും വലിയ സമ്പന്നനാണ്. തിരുമേനിയിലെ ഏറ്റവും വലിയ മുതലാളി ആരാന്ന് ഞാൻ ചോദിക്കുന്നില്ല, നിങ്ങൾ ആരേലും ആയിരിക്കും, അല്ലേ? തിരുമേനിയിലെ മുതലാളിയെ കണ്ട് അവർ വലിയ ഭാഗ്യവാന്മാരാണ് കേട്ടോ. കാരണം അവരുടെ പിള്ളേരെല്ലാം വിദേശത്താണ്, അവരുടെ വീട്ടിലാണെങ്കിൽ മെഴ്സിഡസ് ബെൻസ് കാറുണ്ട്, അതുകൊണ്ട് അവർ ഭാഗ്യവാന്മാരാണ് എന്നൊക്കെ നമ്മൾ വിലയിരുത്താറുണ്ട്. പക്ഷേ ക്രിസ്തു ഒരു സത്യത്തെ മനസ്സിലാക്കുന്നത്, സ്വർഗത്തിൽ പോകാൻ അർഹത നേടുന്ന വ്യക്തി ആരോ അവനാണ് യഥാർത്ഥത്തിൽ ഭാഗ്യവാൻ. അതുകൊണ്ട് ഈ ലോകത്തിൻ്റെ 4 അതിർത്തിക്കുള്ളിൽ നിന്നുകൊണ്ട് ഭാഗ്യത്തെ വിശദീകരിക്കുന്ന കാഴ്ചപ്പാടിനെയാണ് അവിടെ ഈശോ തിരുത്തുക. സമ്പത്തിനെ ഭാഗ്യമെന്ന് കരുതിയപ്പോൾ ഈശോ അതിനെ തിരുത്തി പറഞ്ഞു. ധനികനായൊരു യുവാവ് ഈശോയെ അനുഗമിക്കാൻ വന്നു, അല്ലേ? ഈശോ അവനോട് പറഞ്ഞു, നീ പൂർണ്ണനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, പിന്നെ വന്ന് എന്നെ അനുഗമിക്കും.
ഈശോ അവനോട് പറഞ്ഞു, നിനക്കിനിയും ഒരു കുറവുണ്ട്. ഏതാ കുറവ്? നിനക്ക് ഒരുപാട് സമ്പത്തുണ്ട്, അത് വിറ്റേച്ചിട്ട് വരണമെന്ന്. സമ്പത്തിനെ ക്രിസ്തു എന്തായിട്ടാണ് കണ്ടത്? കുറവായിട്ടാണ് കണ്ടത്. ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത്, നിനക്കൊരു കുറവുണ്ട്, നിന്റെ സമ്പത്ത് നിനക്ക് സ്വർഗത്തിൽ പോകാൻ തടസ്സമാണ്, അത് വിറ്റേച്ച് വരണമെന്ന് പറഞ്ഞു. ഈ ഒരു പ്രതിസന്ധി നമ്മളെല്ലാ മേഖലകളിലും തിരിച്ചറിയേണ്ടതാണ്. നമ്മൾ സഭയാണെങ്കിലും സഭയുടെ ശക്തി എന്ന് പറയുന്നത് സമ്പത്തോ സ്ഥാപനങ്ങളോ ഭൂസ്വത്തോ ആയിട്ട് കരുതാൻ പാടില്ല. തിരുമേനി ഇടവകയുടെ ശക്തി എന്ന് പറയുന്നത് തിരുമേനി ഇടവകയുടെ പറമ്പിൻ്റെ വിസ്തൃതിയല്ല. തിരുമേനി ഇടവകയ്ക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട്, നിങ്ങളുടെ പള്ളിക്ക് എത്ര വലിപ്പമുണ്ട്, പള്ളിമേടയ്ക്ക് എത്ര മുറിയുണ്ട് എന്ന് നോക്കിയിട്ടല്ല തിരുമേനി ഇടവകയുടെ ഭാഗ്യം വിശദീകരിക്കേണ്ടത്. മറിച്ച് അവിടെ നിന്ന് സ്വർഗത്തിൽ പോകാൻ യോഗ്യതയുള്ള അല്ലെങ്കിൽ അതിനനുസൃതമായി ജീവിക്കുന്ന എത്ര വിശ്വാസികളുണ്ട്. അഷ്ടസൗഭാഗ്യങ്ങൾ ഈശോ കൊടുക്കുന്ന ഊന്നലതാണ്. ഈ ഭൂമിക്ക് അപ്പുറത്തൊരു ജീവിതമുണ്ട് എന്നറിയണം. അതുകൊണ്ട് നീ ഭാഗ്യത്തെയും നിർഭാഗ്യത്തെയും അനുഗ്രഹത്തെയും ശാപത്തെയും ഒക്കെ വിചിന്തനം നടത്തുമ്പോൾ മനസ്സിലാക്കുക, ഈ ഭൂമിക്ക് അപ്പുറത്തൊരു ജീവിതമുണ്ട്. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം നീ ഇത് വിലയിരുത്താൻ. ഈ ഭൂമിയിൽ ഭാഗ്യമെന്ന് പറയുന്നത് സമ്പത്തായിരിക്കും, പക്ഷെ അത് സ്വർഗത്തിൽ പോകാൻ തടസ്സമായതുകൊണ്ട് ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചാൽ എന്തു പ്രയോജനം എന്ന് ഈശോ ചോദിച്ചത് ഈ ആത്മാവിൽ ദരിദ്രരെ എന്ന് പറയുന്നതിൻ്റെ മറ്റൊരു വ്യാഖ്യാനമാണ്. അത് ഈശോ തന്നെ ഇതേ വചനത്തെ മറ്റ് സന്ദർഭങ്ങളിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. ധനികനായ യുവാവിനോട് സമ്പത്തിനെ ഒരു കുറവായിട്ട് ഈശോ പറഞ്ഞു. മറ്റൊരു സന്ദർഭത്തിൽ ഈശോ പറഞ്ഞു, ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവ് നശിച്ചു പോയാൽ അതിനെന്ത് പ്രയോജനം. ഈശോ അപ്പോൾ ഉദ്ദേശിക്കുന്നത് സമ്പത്ത് ഒരു മനുഷ്യനുണ്ടാകുന്ന അതിൽ തന്നെ പാപമൊന്നുമല്ല, അതും ദൈവാനുഗ്രഹം തന്നെയാണ്. അതും നമ്മൾ തിരിച്ചറിയേണ്ട വസ്തുതയാണ്. നമ്മൾ പറമ്പിൽ അധ്വാനിച്ചു, കൃഷി ചെയ്തു, നമുക്ക് നല്ല വിളവ് കിട്ടി, ഇല്ലേ? ദൈവം ഭോഷനായ ധനികൻ്റെ കഥയിൽ ഈശോ പറയും, ദൈവം ആ മനുഷ്യന് ആ വർഷം ഒത്തിരിയേറെ വിളവ് നൽകി. ഉടനെ ആ ഭോഷൻ എന്നാ ചെയ്തു? അവൻ പറഞ്ഞു, ഞാൻ എത്ര ഭാഗ്യവാൻ, ഞാൻ എൻ്റെ കളപ്പുര പൊളിച്ച് പുതിയത് പണിയും, അതിനുള്ളിൽ ഞാൻ എൻ്റെ ധാന്യങ്ങൾ ശേഖരിച്ചു വയ്ക്കും. അതിനുശേഷം ഞാൻ എന്നോട് പറയും, എൻ്റെ ആത്മാവെ തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. സമ്പത്തിനെ ദൈവം തരുന്നത് എന്തിനു വേണ്ടിയാണ്? സ്വർഗത്തിൽ പോകാൻ വേണ്ടി.
അതിനാ ദൈവം തന്നത്. അതായത് ആ സമ്പത്ത് നീ ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കുമ്പോൾ സ്വർഗത്തിൽ പോകാൻ ഈ സമ്പത്തൊരു കാരണമായിത്തീരും. സ്വർഗത്തിൽ പോകാൻ ഉപയോഗിക്കാത്ത എല്ലാ സമ്പത്തും മനുഷ്യന് ഭാരമാണ്, അതവനെ നശിപ്പിക്കുന്നതാണ്, അത് ദൗർഭാഗ്യമാണ്. അതിലും ഭേദം സമ്പത്തില്ലാതെ ദരിദ്രനായി ജീവിക്കുന്നത് തന്നെയാണ്. കാരണം സ്വർഗത്തിൽ പോകുന്നതിന് അതൊരു തടസ്സമല്ല എന്നുള്ളത് മനസ്സിലാക്കുക, അല്ലേ? നമ്മളൊരു അപകടത്തിൽപ്പെട്ടു, വണ്ടി മറിഞ്ഞു, ഉടനെ നമ്മുടെ സൂട്ട് കേസ് എവിടെ ഇരിക്കുന്നതെന്ന് തപ്പിക്കൊണ്ട് നടക്കുവാണ് നമ്മൾ ചെയ്യുന്നത്. എങ്ങനെയും ചാടി ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്. വിമാനത്തിലെ അനൗൺസ്മെൻറ്റിൽ അവർ പറയുന്നുണ്ട്, എമർജൻസി ലാൻഡിങ് നടത്തുമ്പോൾ ലൈറ്റ് കാണിച്ചു തരുന്ന എമർജൻസി വാതിൽ തുറന്നു കഴിഞ്ഞാൽ അതിനകത്തൂടെ എടുത്ത് ചാടി പൊക്കോണം, ഒരു സാധനവും കയ്യിൽ എടുക്കരുത് എന്ന് പറയും. എടുക്കാൻ നിന്നവരൊക്കെ തീ കത്തി പോയിട്ടുമുണ്ട്. അപ്പോൾ ഒന്നും എടുക്കാൻ നിൽക്കരുത്, പോകണമെന്ന് പറയുന്നത്. അതായത് ഇത് നമ്മളെ സൂചിപ്പിക്കുന്നത് നിത്യത എന്നതിൻ്റെ വിഷയത്തിൽ നമ്മൾ ജീവിതത്തെ നോക്കിക്കാണും. അതാണ് അഷ്ടസൗഭാഗ്യങ്ങളിൽ ഈശോ കൊടുക്കുന്ന ഏറ്റവും വലിയ ഊന്നൽ. ആത്മാവിൽ ദരിദ്രരെ എന്നുള്ള ആ ഒരൊറ്റ വാക്യത്തിൻ്റെയാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് ദൈവം തരുന്ന സമ്പത്തിനെ പോലും മറ്റുള്ളവരുമായി പങ്കുവെച്ച് ജീവിക്കുന്നത് ആത്മാവിൽ ദരിദ്രരാകുന്ന അവസ്ഥയാണ്. അവിടെ സമ്പത്ത് ആത്മീയ വളർച്ചയ്ക്ക് തടസ്സമാകുന്നില്ല എന്നുള്ളതാണ് ഈശോ ഉദ്ദേശിച്ചത്.
ഉത്തരം വ്യക്തമായി എന്ന് കരുതുകയാണ്.
വ്യക്തമായി.
ഓക്കെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് മനുഷ്യവ്യക്തിയുടെ മാഹാത്മ്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകളിവിടെ അവസാനിക്കുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
CCAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.